പാലക്കാട് ജില്ലയിലും രജനീകാന്തിന്റെ കൂലി സിനിമയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ്. പാലക്കാട് ടൗണിലെ 7 തിയേറ്ററുകളിൽ ഫാൻ ഷോ നടത്തിക്കൊണ്ടാണ് ആരാധകർ സിനിമയെ വരവേറ്റത്. പാലഭിഷേകവും കൂറ്റൻ കട്ടൌട്ടറും ആരാധകരെ ആവേശത്തിലാക്കി.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ 50-ാമത്തെ സിനിമയായ കൂലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരാധകർ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. സിനിമ വ്യാഴാഴ്ച രാവിലെ റിലീസാകും എന്ന് അറിഞ്ഞതോടെ കഴിഞ്ഞ ദിവസം മുതൽ പാലക്കാട് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ ആദ്യ ഷോ കാണാൻ ഒരുങ്ങിയിരുന്നു. തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശമായതിനാൽ നിരവധി ആളുകളാണ് രാവിലെ തന്നെ പാലക്കാട് നഗരത്തിലെത്തിയത്. പാലക്കാട് ടൗണിലെ അരോമ, ന്യൂ അരോമ, പ്രിയ, പ്രിയദർശിനി, പ്രിയതമ, ശ്രീദേവി, ദുർഗ തുടങ്ങി 7-ലധികം തിയേറ്ററുകളിലായിരുന്നു കൂലിയുടെ പ്രദർശനം. ആദ്യ പ്രദർശനത്തിന് മുമ്പ് തന്നെ പൂമാലയും പാലഭിഷേകവും കട്ടൌട്ടറും ഒരുക്കി സിനിമയ്ക്ക് വമ്പൻ വരവേൽപ്പാണ് ആരാധകർ ഒരുക്കിയത്. പാലക്കാട് അരോമ തിയേറ്ററിന് മുന്നിലായിരുന്നു രജനി ഫാൻസ് ജില്ലാ കമ്മിറ്റിയുടെ ആഘോഷ പരിപാടികൾ നടന്നത്. സിനിമ കണ്ടിറങ്ങിയ ആരാധകർക്ക് അതിഗംഭീരം എന്ന് മാത്രമാണ് മറുപടി. ആട്ടവും പാട്ടും ബഹളവുമായി കൂലിയെ ഹൃദയത്തിൽ ഏറ്റിയിരിക്കുകയാണ് രജനി ഫാൻസുകാർ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.